Hi, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മംഗലത്തിന്റെ വിശേഷമായിട്ടാണ്. ഇന്ന് എൻ്റെ ഒരു കസിൻ ബ്രോയുടെ മംഗലമായതുകൊണ്ട് ഒരു വിശേഷമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് മംഗലത്തിന്റെ തലേദിവസത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മംഗലത്തിന്റെ തലേദിവസം പെണ്ണ് വീട്ടിലേക്ക് പോകുന്നൊരു ചടങ്ങുണ്ട്. പെണ്ണിന് മംഗലത്തിന് കൊടുക്കേണ്ട സാരിയൊക്കെ ആയിട്ട് പോകുന്നൊരു ചടങ്ങുണ്ട്. അതിന് കുറച്ച് പേര് പോയിട്ട് പെണ്ണിന് സാരിയൊക്കെ കൊടുത്തിട്ട് വരും മംഗലത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ അതൊക്കെയൊന്ന് തയ്യാറാക്കി പിന്നെ അതിന്റെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. അതൊക്കെ പരിപാടിയാണ്. ഇതൊക്കെ കഴിഞ്ഞ് അതൊക്കെ സെറ്റാക്കി വെച്ച് പിന്നെ ഇത് ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, ചൂട് കാരണം ഇനി പുറത്തിറങ്ങാനേ പറ്റാത്തൊരവസ്ഥയാണ്. AC ഒക്കെ ഇട്ട് എല്ലാവരും കൂടി ഒന്ന് ബിസിയൊക്കെ പറഞ്ഞിരുന്നു കുറച്ച് നേരം. നല്ല രസമാണ്, ഫാമിലിയൊക്കെ ഒത്തുകൂടുന്ന ദിവസമാണല്ലോ. പിന്നെ എത്ര ബിസിയും പറഞ്ഞാലും അപ്പോൾ തീരൂലല്ലോ നമ്മൾക്ക്. അങ്ങനെ ഇതാ പോകാൻ വേണ്ടി എല്ലാവരും തയ്യാറായി നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും പോവില്ല, കുറച്ച് പേരേ പോവുള്ളൂ. കുറച്ച് പേരെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതെല്ലാവരും പോകാൻ വേണ്ടിയിട്ട് ഓരോരോ വണ്ടിയിലൊക്കെ കയറാണ്ട് എല്ലാവരും തയ്യാറായിട്ട് നിൽക്കുകയാണ്. പിന്നെ കുറച്ച് നേരത്തെ പോകാൻ എല്ലാവരും പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും എത്തുമ്പോഴത്തേക്കും കുറച്ച് വൈകിപ്പോയി. അങ്ങനെ പെണ്ണിന്റെ പെരക്കേക്ക് എത്തി. പെരക്കെത്തിനാകുമ്പോൾ കുട്ടികളെ കൈമേലെല്ലാം കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ കുട്ടികളെ കൈമേലെല്ലാം കൊടുത്തിട്ട് അങ്ങനെ എല്ലാവരും കൂടി അതിന്റെ പിറകിലൂടെ പോയി. പിന്നെ പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇങ്ങനെ പോകുന്നുള്ളത്. പിന്നെ ഇതിനിടയിൽ കുടിക്കാനുള്ള ജ്യൂസൊക്കെ അവർ കൊണ്ടുതന്ന് അതൊക്കെ കുടിക്കുകയാണ് എല്ലാവരും ചെയ്യുന്നുള്ളത്. പിന്നെ കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ പെണ്ണിന് കൊടുത്തിട്ട് അതിന് ശേഷമാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാറ്. പിന്നെ കുറച്ച് ഫോട്ടോസും പിന്നെ കുട്ടികൾ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നൊക്കെ കൊടുക്കുന്ന വീഡിയോസും ഫോട്ടോസും ഇതൊക്കെ എല്ലാം എടുക്കുകയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴത്തെ
സബ്സ്ക്രൈബ് ആയിക്കോ. ഞാൻ ചങ്ങായിക്കലാ കൊടുക്കണ ഇല്ല നർത്തകളെ വയ്യത്തു.
പിന്നെ പെണ്ണിനെയും കൂട്ടിയിട്ട് എല്ലാവരും കൂടി ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ നല്ല ഫുഡൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച്, പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പെണ്ണിന് കുറച്ച് പണിയൊക്കെ കൊടുക്കാൻ. അവളെ കൊണ്ട് പാട്ടൊക്കെ പാടിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ അവളെ നടുവിലിരുത്തിയിട്ട് എല്ലാവരും കൂടി ഒന്ന് പാട്ടൊക്കെ പാടി കുറച്ച് ഇങ്ങനത്തൊക്കെ പരിപാടിയൊക്കെ നടത്തി. അങ്ങനെ പാട്ടും കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി അവിടെ നിന്ന് ഇറങ്ങി. കുറച്ച് സമയമൊക്കെ ലേറ്റ് ആയിട്ടുണ്ട്. ഇതാണ് മംഗലത്തിന്റെ തലേദിവസത്തുള്ളൊരു വീഡിയോ. ഇനി മംഗലത്തിന്റെ വീഡിയോ ആയിട്ട് വരും. അതുവരെ എന്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായി കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.